പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ചടങ്ങിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മെ അഭിമുഖീകരിച്ച് സംസാരിച്ച നമ്മുടെ കണ്ണൂർ കോർപ്പറേഷൻ മേയർ ആദരണീയനായിട്ടുള്ള ശ്രീ മുസ്ലിഹ് മഠത്തിൽ, ഈ ചടങ്ങിന്റെ ആദരണീയ അധ്യക്ഷൻ, ഈ കൂട്ടായ്മയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അബ്ദുൽ ഷമീർ, ഇടയിൽ നമ്മുടെ നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഒരുപാട് തിരക്കുകൾക്കിടയിൽ നിങ്ങൾ ആദരിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ കണ്ണൂർ കോർപ്പറേഷൻ മേയറിന് നിങ്ങളുടെ സംഘടനയുടെ കൂട്ടായ്മയുടെ ഒരു ആദരവ് ചടങ്ങാണ് പ്രസിഡന്റ് മേയർക്ക് നൽകുന്നത്. ഈ ചടങ്ങിന്റെ ആദരണീയ അധ്യക്ഷൻ, ഈ കൂട്ടായ്മയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട അബ്ദുൽ ഷമീർ തൃത്താല, ഈ ചടങ്ങിന് ID card memento വിതരണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകനും സഹ കൗൺസിലർ, ഈ വാർഡിന്റെ കൂടി കൗൺസിലറായിട്ടുള്ള അഡ്വക്കേറ്റ് PK Anwar, പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന സംസ്ഥാന സെക്രട്ടറി അൻഷാദ് ആലുവ അടക്കമുള്ള ഈ കൂട്ടായ്മയുടെ സംസ്ഥാന ജില്ലാ സാരഥികളെ, ഈ സംഗമത്തെ ധന്യമാക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള സ്നേഹനിധികളായ ഈ കൂട്ടായ്മയുടെ പ്രിയപ്പെട്ട അംഗങ്ങളെ, ആദരവ് ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട മക്കളെ, വളരെ മനസ്സിനും കണ്ണിനൊക്കെ കുളിർമ നൽകുന്ന വലിയൊരു ചാരിറ്റി നടത്തുന്ന കൂട്ടായ്മയുടെ ഇതിൻ്റെ ഞാൻ എന്തോ തിരക്കിൽ വിട്ടുപോയി. നമ്മുടെ മുഖ്യ അതിഥിയായിട്ടുള്ള, സോറി, മുഖ്യ അതിഥിയായിട്ടുള്ള കലാഭവൻ നവാസ് അടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വളരെ സന്തോഷം. ഈ ഒരു കൂട്ടായ്മ കൂടെയുള്ള ആളുകളെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഭാഗമായി സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കൂടെയുള്ള ആളുകളെ ചേർത്ത് പിടിക്കുക എന്നത് ഏറ്റവും വലിയ കാര്യമാണ്. സാധാരണ കൂടെയുള്ള ആളുകളെ എല്ലാവരും മറന്നു പോവലാണ് പതിവ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ കൂട്ടായ്മ ഏതെങ്കിലും തരത്തിൽ അപകടങ്ങളോ പ്രയാസങ്ങളോ വന്ന സ്വന്തം കൂട്ടത്തിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കുക എന്നത് ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ്. അങ്ങനെയുള്ള വലിയൊരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിലുള്ള സംസ്ഥാനത്തും ജില്ലയിലുമുള്ള ആളുകളെ ഇന്നലെ എൻ്റെ സ്ഥാപനത്തിൽ വെച്ച് എനിക്ക് പരിചയപ്പെടാനും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാനൊക്കെ സാധിച്ചതിലുള്ള അതിയായ സന്തോഷം, അതിനോടുള്ള ഒരു കടപ്പാടും നന്ദിയും എന്നും എൻ്റെ പ്രാർത്ഥന കൊണ്ടും എൻ്റെ എൻ്റെ പ്രവർത്തനത്തിലും നിങ്ങളെ എന്നും നിങ്ങളോടൊപ്പമുണ്ട് നിങ്ങളുടെ പ്രവർത്തനത്തിൽ എന്നാണ് ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഭർത്താവില്ലാത്ത, മക്കളില്ലാത്ത, ആരോരുമില്ലാത്ത നിരാലംബരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന കെയർ ആൻഡ് കെയർ സൊസൈറ്റി എന്ന പേരിൽ വനിതകൾക്ക് വേണ്ടി, വനിതകൾ, സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ തന്നെ നേതൃത്വം നൽകുന്ന ഒരു സംവിധാനത്തിൻ്റെ കെയർ ആൻഡ് കെയർ സൊസൈറ്റി എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത് അത്താണി എന്ന ആ സ്ഥാപനത്തിന് പേരിട്ടുകൊണ്ട് 20 വർഷമായി കണ്ണൂർ ജില്ലയിൽ ഈ ഒരു ചാരിറ്റിയുടെ നേതൃത്വത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് എൻ്റെ സ്ഥാപനത്തിൽ 70ഓളം ആളുകൾ ആരോരുമില്ലാതെ വല്ലാതെ പ്രയാസപ്പെട്ട് കിടക്കുന്ന ആളുകളുണ്ട്. ഇതിൻ്റെ ഈ കൂട്ടായ്മയുടെ മുഴുവൻ ആളുകളും അവരെ സന്ദർശിക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളിവിടെ ജീവിച്ചിരുന്നിട്ടുണ്ട് എന്നതിന് ഒരു അടയാളം ബാക്കി വെക്കാൻ സാധിക്കുമെങ്കിൽ അത് ചേർത്ത് പിടിക്കലിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ് നമ്മൾ ഏവരും മനസ്സിലാക്കേണ്ടത്. ഞാൻ ഇന്നിവിടെ ഒരു കണ്ണൂർ കോർപ്പറേഷന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിട്ട് ഇവിടെ വരുമ്പോഴും അത്താണിയാണ് നിങ്ങളുടെ ഏവരുടെയും മനസ്സിലുള്ളത് എന്ന് എനിക്കറിയാം. ഒരു പിതാവ് ഹോസ്പിറ്റലിൽ വളരെ അത്യാസന്ന നിലയിലാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ പിതാവിനെ പരിചരിച്ചു കൊണ്ടിരിക്കുന്ന നേഴ്സ് പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ അസുഖം മൂർച്ഛിച്ചപ്പോൾ പുറത്തിരിക്കുന്ന ഒരാൾ മകനെന്ന് കരുതി അയാളോട് ഒന്നിവിടെ ഇരിക്കണം, ഞാൻ പോയി ഡോക്ടറെയും മറ്റ് സിസ്റ്റേഴ്സിനെയും കൂട്ടി വരട്ടെ, ഇദ്ദേഹത്തിന്റെ നില വഷളായിക്കൊണ്ടേയിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ നേഴ്സ് ഓടുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ പിതാവിൻ്റെ അടുത്തേക്ക് വന്ന ആൾ അദ്ദേഹത്തിന് അവസാനമായി കുടിക്കേണ്ട വെള്ളം നൽകുകയും കൈകാലുകളെ നീട്ടി നിവർത്തി കിടത്തുകയും അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ പിതാവ് മരണപ്പെടുകയാണ്. ഡോക്ടറും മറ്റ് നഴ്സുമാരൊക്കെ ഓടിയെത്തുമ്പോഴേക്കും ഐസിയുവിൽ കിടന്ന പിതാവ്, ആ രോഗി മരിച്ചതാണ് അവരൊക്കെ കണ്ടത്. ഡോക്ടറും നഴ്സുമാരും ചുറ്റും നിന്ന് അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുറത്തിരുന്ന് ആ നഴ്സ് ഓടിപ്പോകുന്ന സമയത്ത് വിളിച്ചു കൊണ്ടുവന്ന ആ വ്യക്തി, എന്നെയോ നിങ്ങളെയോ പോലുള്ള ആ ഒരാൾ, അദ്ദേഹം നഴ്സിനോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ആ കിടക്കുന്ന മരണപ്പെട്ട രോഗിയെ കാണിച്ചുകൊണ്ട് ആ വ്യക്തി അയാൾ ചോദിക്കുകയാണ് ആ നഴ്സിനോട്, ഇയാൾ ആരാണ്, ഇയാൾ ആരാണ്? ആ സമയത്ത് വല്ലാത്തൊരു അത്ഭുതത്തോടെ വല്ലാത്തൊരു അതിശയത്തോടുകൂടി ആ നഴ്സ് അയാളോട് തിരിച്ചും ഒരു ചോദ്യമാണ് ചോദിച്ചത്, അങ്ങ് ഇയാളുടെ മകനായിരുന്നില്ലേ? ഈ ICUവിന്റെ പുറത്തിരിക്കുന്ന അങ്ങ് ഇയാളുടെ മകനായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആ ഓടി വന്ന നേഴ്സ് വിളിച്ച സമയത്ത് ഈ പിതാവിൻ്റെ ഏതോ ഒരു പിതാവിൻ്റെ അടുത്തേക്ക് ഓടി വന്ന അയാൾ പറയുകയാണ്, ഏയ്, എൻ്റെ പിതാവ് അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, എൻ്റെ പിതാവ് അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. വീണ്ടും നേഴ്സ് അയാളോട് ചോദിക്കുകയാണ്, അപ്പൊ പിന്നെ ഞാൻ വിളിച്ചപ്പോൾ താങ്കൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? ആ സമയത്ത് ആ മകൻ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ആ മറുപടി പ്രിയമുള്ളവരെ? അയാൾ പറയുകയാണ്, എൻ്റെ സാന്നിധ്യം ഇവിടെ ആവശ്യമുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ സാന്നിധ്യം ഇവിടെ ആവശ്യമുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പ്രിയമുള്ളവരെ, അതെ, മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ സാന്നിധ്യം എവിടെയൊക്കെ ആവശ്യമുണ്ടോ അവിടെ നമ്മളുണ്ടാവുക എന്നതാണ് ഒരു മനുഷ്യന്റെ, നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചുവന്ന രക്തം. എൻ്റെ സ്ഥാപനത്തിൽ വന്ന ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ടീച്ചറെ ഇതെന്താ നിങ്ങൾ തുടങ്ങാൻ കാരണം? വന്ന പല ആളുകളും പറയാറുണ്ട്, ഇത്തരം പല സ്ഥാപനങ്ങളിൽ നമ്മൾ വിസിറ്റ് ചെയ്ത സമയത്ത്, സന്ദർശിക്കുന്ന സമയത്ത് അതിൻ്റെ നെടുന്തൂണായി ഇരിക്കുന്ന ആളുകൾ പറയാറുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടം കണ്ട് വളർന്ന ആളാണ്, ഞാൻ ചെറുപ്പത്തിൽ പിതാവില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു, ഞാൻ അനാഥനായിരുന്നു, അതുകൊണ്ടാണ് അനാഥരെ സംരക്ഷിക്കുന്ന സ്ഥാപനം ഞാൻ തുടങ്ങി വെച്ചത് എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. പ്രിയമുള്ളവരെ, എനിക്ക് പറയാനുള്ളത് നേരെ തിരിച്ചാണ്. ഞാൻ ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ ഒരുപാട് സമ്പത്തുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. ഇന്ന് വരെ പടച്ചറബിന്റെ അനുഗ്രഹത്തിൽ എനിക്കൊരു കഷ്ടപ്പാടും പടച്ചോൻ തന്നിട്ടേയില്ല, ആർക്കും തരാതിരിക്കട്ടെ. എൻ്റെ പിതാവ് വലിയൊരു, എൻ്റെ നാട്ടിൽ തന്നെ അറിയപ്പെടുന്ന വലിയൊരു പ്രൊഫസറായിരുന്നു. അങ്ങ് കുറച്ച് ദൂരത്ത് തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലുള്ള ഒരു അറബിക്കിന്റെ ഹെഡായി റിട്ടയർ ചെയ്ത ഇന്ന് എൻ്റെ വാപ്പ മരണപ്പെട്ടു. നാഥാ, നീ പാരത്രിക മോക്ഷം നൽകി അനുഗ്രഹിക്കണമേ. ആ പിതാവും എൻ്റെ ഉമ്മയും എൻ്റെ കുടുംബവും എനിക്ക് തന്ന പാഠമാണ് പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കുക എന്ന ആ ഒരു പാഠത്തിൽ നിന്നും, അതോടൊപ്പം എൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായ എൻ്റെ പരിശുദ്ധ ഖുർആനും അതോടൊപ്പം നമ്മുടെ പ്രവാചകന്റെ വാക്കുകളെ, ആരോരുമില്ലാത്ത നിരാലംബരെ, അനാഥകളെ, വിധവകളെ സംരക്ഷിക്കുന്നവരും ഞാനും ഇതുപോലെയാണ് സ്വർഗത്തിലെന്ന പ്രവാചകന്റെ വാക്കൊക്കെയാണ് ഈ മേഖലയിൽ എനിക്ക് പ്രവർത്തിക്കാനുള്ള പ്രചോദനം. പ്രിയമുള്ളവരെ, കണ്ണൂരിലുള്ള ഒരു സുഹൃത്ത് എന്നോട് പങ്കുവെക്കുകയാണ്, എനിക്ക് എറണാകുളത്ത് എൻ്റെ ഒരു ആത്മസുഹൃത്തുണ്ട്, അവളുമായി ഞാൻ വലിയ ബന്ധത്തിലാണ്. അവൾ ഇന്ന് താമസിക്കുന്നത് എറണാകുളത്ത്. പക്ഷേ എനിക്ക് അവളെ കാണാൻ കൊതിയാവുകയാണ്. പക്ഷെ അവള് എന്നെ വിളിക്കുകയോ എന്നെ ക്ഷണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല അവളെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ അവളോട് പറയുകയാ, അവളെ ക്ഷണിക്കാൻ എന്തിനാ നീ നിൽക്കുന്നത്? നിനക്ക് അവളെ കാണാൻ താല്പര്യമുണ്ട് എങ്കിൽ എറണാകുളം വരെ ഒന്ന് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് നിനക്ക് പോവാലോ, പോയിട്ട് അവളെയും അവളുടെ മക്കളെയൊക്കെ കണ്ട് നിനക്ക് വന്നുകൂടെ? അങ്ങനെ അവളെ എറണാകുളത്ത് പോയി. അവിടെ എത്തിയപ്പോഴാണ് അവൾ കാണുന്നത്, അവളെ സുഹൃത്തിന്റെ ഭർത്താവ് കാലങ്ങളായി കിടപ്പില, തളർച്ച വന്ന് ഒന്നനങ്ങാൻ കഴിയാതെ തളർന്നു കിടക്കുകയാ. ഒരു ഓല അല്ലെങ്കിൽ ഒരു ഷീറ്റ് വലിച്ചു കെട്ടിയ വീട്ടിലാണ് അവളും ചെറിയ 3 പൈതമക്കളും താമസിക്കുന്നത്. അയൽവാസികൾ നൽകുന്ന കഞ്ഞിവെള്ളവും അയൽവാസികൾ നൽകുന്ന അവർ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കിയും കഴിച്ചാണ് ആ കുടുംബം അവിടെ ജീവിക്കുന്നത് എന്ന് കണ്ടപ്പോൾ അവളൊക്കെ തളർന്നുപോയി, ഷോക്കായി. വൈകുന്നേരം തിരിച്ച് കണ്ണൂരിലേക്ക് വരികയാ. ട്രെയിൻ ഷൊർണൂരിലെത്തിയ സമയത്ത് ഇവളെ കൂടെ പഠിച്ച ഇവളുടെ 2 ആൺ സുഹൃത്തുക്കൾ ഷൊർണൂരിൽ നിന്ന് അപ്രതീക്ഷിതമായി ട്രെയിനിൽ കയറുകയാണ്. അതിൽ ഒരാൾ വലിയ സമ്പന്നനായിരുന്നു. സമ്പന്നനായ തൻ്റെ സുഹൃത്തിനെ കണ്ട സമയത്ത് ഇവളെ മനസ്സിൽ ഓർമ്മ വന്നത്, വല്ലാതെ പ്രയാസപ്പെട്ട് ഒരു ഷീറ്റിന്റെ താഴെ കിടന്നുറങ്ങുന്ന, തീരെ വയ്യാതെ കിടന്നുറങ്ങുന്ന ഭർത്താവിനെയും കഷ്ടപ്പെടുന്ന അവളുടെ സുഹൃത്തിനെയും മക്കളെയുമാണ് ഓർമ്മ വന്നത്. അവൾ സമ്പന്നനായ സുഹൃത്തിനോട് പറയുകയാണ് അവളുടെ ദയനീയ അവസ്ഥ, നിനക്ക് പറ്റുമെങ്കിൽ അവൾക്കൊരു കുഞ്ഞു വീട് വെച്ചു കൊടുക്കണം, നിനക്കത് നിസ്സാര. ഒരു 6 മാസം കഴിഞ്ഞു. എറണാകുളത്തുള്ള സുഹൃത്തെ കണ്ണൂരിലുള്ള സുഹൃത്തിനെ വിളിക്കുകയാ. എന്നിട്ട് അവൾ പറയുകയാ, ഇന്ന് ഒരാൾ എൻ്റെ വീട്ടിൽ വന്നിരുന്നു, എന്നെയും എൻ്റെ മക്കളെയും കൂട്ടിയിട്ട് ഒരു സ്ഥലം വരെ പോകണം, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരെ കൂടെ പോയി. പോയി നിന്നത് ഒരു കുഞ്ഞു വീട്ടിന്റെ മുന്നിലായിരുന്നു. അവർ ഒരു കീ എൻ്റെ കയ്യിൽ തരികയാ. എന്നിട്ട് അവര് പറയുകയാ, ഇത് നിങ്ങൾക്കും നിങ്ങളുടെ ഭർത്താവിനും മക്കൾക്കും താമസിക്കാനുള്ള വീടാ, നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, കണ്ണൂരിലുള്ള സുഹൃത്തിനോട് ഇങ്ങനെ ഒരാൾ വന്ന് ഒരു കീ തന്ന കാര്യം പറയണമെന്ന്.
അവര് പോയി എറണാകുളത്തുള്ള സുഹൃത്ത് കണ്ണൂരിലുള്ള സുഹൃത്തിനെ വിളിച്ച് ഈ സംഗതി പറഞ്ഞപ്പോ അവൾ പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് അവളുടെ സമ്പന്നനായ സുഹൃത്തിനെ ഫോൺ വിളിച്ചിട്ട് പറയുകയാണ്, നന്ദിയുണ്ട് കേട്ടോ, നന്ദിയുണ്ട് എന്ന്. അദ്ദേഹം ചോദിക്കുക, എന്തേ വിളിച്ച കാര്യം? ഞാൻ വലിയ മീറ്റിംഗിലാണ്, നീ വിളിച്ച കാര്യം എന്താണെന്ന് പറയും. അതോ 6 മാസം മുമ്പ് ഷൊർണൂരിൽ നിന്ന് ട്രെയിനിൽ നിന്ന് കണ്ടപ്പോ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സുഹൃത്തിനൊരു വീട് വെച്ച് കൊടുക്കാൻ. നിങ്ങള് വീട് വെച്ച് കൊടുത്തപ്പോ, ഏയ് ഞാനിപ്പോ ഒരു വലിയ മീറ്റിംഗിലാ, നിങ്ങൾ എന്നെ പിന്നെ വിളിക്കുന്നേ, എനിക്കിപ്പോ നിന്നോട് സംസാരിക്കാൻ നേരമില്ല, നീ അത് പറഞ്ഞത് ഞാൻ എൻ്റെ തിരക്കിൽ അന്നേ മറന്നുപോയി. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഒരു ചോദ്യം. സമ്പന്നൻ അന്നേ മറന്നിട്ടുണ്ടായിരുന്നു ഈ സുഹൃത്ത് പറഞ്ഞ കഥ. അപ്പോൾ ആരായിരിക്കും പ്രിയമുള്ളവരെ ആ എറണാകുളത്തുള്ള സുഹൃത്തിനെ വീട് വെച്ച് കൊടുത്തത്? ആരായിരിക്കും? നിങ്ങൾ പറയൂ. ആ എറണാകുളത്തുള്ള സുഹൃത്തിനെ വീട് വെച്ച് കൊടുത്തത് ആരായിരിക്കും? ആരില്ലേ? Very good. അതെ, കൂടെ ഉണ്ടായിരുന്ന ഈ സുഹൃത്ത് ശ്രദ്ധിക്കുക ചെയ്യാതിരുന്ന നമ്മെ പോലുള്ള എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, 5 പൈസക്ക് കൊള്ളൂല എന്ന് തോന്നിയ സമ്പന്നന്റെ കൂടെയുള്ള, അതെ, ആരുടെയെങ്കിലും കഷ്ടതയോ ആരുടെയെങ്കിലും വിഷമമോ കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു കനിവ് പ്രിയമുള്ളവരെ, ഒരു കനിവ്, ഒരു കാരുണ്യം, അതൊരത്താണിയാവാം, അതൊരത്താണിയാവാം, അതൊരു വീടാകാം, അത് ഏതെങ്കിലും മക്കളുടെ സ്വപ്നമാകാം, ഏതെങ്കിലും വിധവയുടെ സന്തോഷമാകാം, ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനെ സ്വയം കിടന്ന കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന ഒരു സഹായമാകാം. പ്രിയമുള്ളവരെ, നിങ്ങളെ ഈ ഒരു കൂട്ടായ്മ ഇനിയും ശക്തമായി മുന്നോട്ട് പോകണം എന്നതോടൊപ്പം എനിക്കൊരു നിർദ്ദേശം നിങ്ങളോട് വെക്കാനുണ്ട്. 5ാമത്തെ മീറ്റപ്പ് സംഘടിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കുടുംബസമേതം ഭാര്യമാരെയും മക്കളെയും കൂട്ടിക്കൊണ്ട് വേണം ഇങ്ങനെയുള്ള സദസ്സുകളിൽ ഇത്തരം സംഗമങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബം നിങ്ങൾ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ മക്കൾ എന്താണ് എൻ്റെ അച്ഛൻ്റെ കൂട്ടായ്മ എന്ന് അവർ പഠിക്കണം. നിങ്ങളുടെ ഭാര്യമാർ, നേരത്തെ നമ്മുടെ മേലെ സൂചിപ്പിച്ചില്ലേ, അതെ, എന്നെ പോലെയുള്ള ഒരു പറ്റം സ്ത്രീകളാണ് 20 വർഷമായി 70ഉം 80ഉം ആരോരുമില്ലാത്ത നിരാലംബരായി കിടക്കുന്ന സഹോദരിമാരെ സംരക്ഷിക്കുന്നത് എന്ന് പറയുമ്പോൾ സ്ത്രീകളായിട്ടുള്ള സഹോദരിമാർ earth is noblest thing, എ വിമൺ പെർഫെക്റ്റ് എന്നതാണ്. ആ സ്ത്രീകളാണ് നിങ്ങളെ കൂടെയുള്ളത്. അവർ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോഴാണ് 10 റുപ്പികയുടെ വാല്യൂ അവർക്ക് മനസ്സിലാകുക. അപ്പോഴാണ് അവർക്ക് തന്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കേണ്ടതിന്റെ പ്രത്യേകത മനസ്സിലാകുക. ഇന്ന് കുടുംബം എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു ആശങ്കയിലും പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് കുടുംബത്തെ കൂടി ചേർത്ത് പിടിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ധാരാളം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് തൽക്കാലം എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുകയാണ്. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ശ്രീമതി ഷമീമ ടീച്ചർക്കുള്ള സ്നേഹാദരം.